ഇത് നമ്മുടെ മുക്കം NIT എന്ന് പറയുന്ന ഒരു പുതിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ എറണാകുളത്തു നിന്നുള്ള കണ്ടെയ്നർ ഡ്രൈവർമാർ മാക്സിമം വരാതിരിക്കുക. കാരണം ഇവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ അവരകത്തോട്ട് വണ്ടി കയറ്റിക്കും, വണ്ടി താന്നു പോകും. താന്നു പോയി കഴിഞ്ഞാൽ അവർ കയറ്റിത്തരാൻ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയാവുന്നതും നമ്മുടെ വല്ലാർപാടത്തുള്ള ഡ്രൈവർമാർ ഇങ്ങോട്ട് ട്രിപ്പ് എടുക്കാതിരിക്കുക. ഇതാണ് റോഡിന്റെ അവസ്ഥ. ഞാനിന്നലെ പ്രത്യേകം മുതലാളിയോട് പറഞ്ഞതാണ് വണ്ടി കയറില്ല എന്ന്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി കൊടുക്കാൻ പറഞ്ഞു. വണ്ടി കയറ്റി കൊടുത്തു. അപ്പോൾ അവർ ഇറക്കി തരാമെന്നൂടെ അവർ പറഞ്ഞായിരുന്നു. ഇപ്പോൾ അവർ ഇറക്കി തരില്ല. ഇതാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, മനസ്സിലായോ? ഈ ട്രാക്കിൽ കൂടെയാണ് വണ്ടിയെല്ലാം കയറേണ്ടത്. അപ്പോൾ അവർ നമ്മൾ കയറ്റില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയണത് എല്ലാ വണ്ടിയും കയറണം, എല്ലാ വണ്ടിയും കയറണമെന്നാണ് പറയുന്നത്. എന്താ റോഡിന്റെ ട്രാക്കിന്റെ അവസ്ഥ നോക്കിക്കേ. ഒരു കാരണവശാലും ഒരു ഡ്രൈവർമാരും വല്ലാർപാടത്തുനിന്ന് വണ്ടിയും കൊണ്ട് വരാൻ നിൽക്കേണ്ട. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, മനസ്സിലായോ? അവരിവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ പറയണ ഭാഷകൾ വേറെയാണ്. ഇതാണ് അവസ്ഥ. ഈ വണ്ടി പോയേക്കണ ട്രാക്ക് വണ്ടി ഇപ്പോൾ ഇവിടെ നമ്മുടെ താന്നു പോയിരിക്കുന്നത്. അവരുടെ ഉള്ളിൽ കൊണ്ട് നമ്മുടെ ടൈല് കൊടുക്കണം, മനസ്സിലായോ? അവർ രാവിലെ ഇറക്കി തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴാണ് അവർ വണ്ടി ഇറക്കി തന്നത്. ഇതാണ്. അപ്പോൾ അവർക്ക് ഇവിടെ കൊണ്ട് വണ്ടി കൊടുത്താലേ അവർ ഇറക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു വണ്ടി തിരിച്ചു പോയിക്കോളാന്നേ പറയണം. ഉണ്ടാ വണ്ടി കിടക്കണ കിടപ്പ് നോക്കിയേ. അവർ JCB വെച്ച് ആദ്യം തള്ളി അങ്ങോട്ട് ഇട്ട് തരും, എന്നിട്ട് നമ്മൾ കൊണ്ടുപോയിക്കൊള്ളണം വണ്ടി.